ഈ സ്റ്റെപ്പിൽ നിന്ന് നമ്മള് കല്യാണത്തിന് ഫോട്ടോ എടുത്ത ഓർമ്മ ചേട്ടന്. ഹായ്, അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ കർണാടകത്തെ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നലെ രാത്രിയാണ് എത്തിന്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മളൊരു സ്ഥലം വരെ പോവാൻ നോക്കലാന്ന്. എനിക്ക് ഏറ്റവും പോവാൻ ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും കീഞ്ഞു പോവാൻ നോക്കലാന്ന്. രാവിലെ തന്നെ എല്ലാവരും കുളിച്ച് കീഞ്ഞിട്ടുണ്ട്. അതെ, പിള്ളേർക്ക് സ്കൂളിൽ പോവാൻ.
പിള്ളേരെത്തിയേട്ടാ. ഹായ്, നിങ്ങൾ സ്കൂളിന്റെ പേരെന്താടാ?
Saint Mary's English medium school.
Saint Mary's English medium school. Bus വരാനായി.
അതെ,
അപ്പോൾ മക്കൾ വരുന്നില്ല, ധന്യേച്ചി വരുന്നുണ്ട്.
തന്നെ വരുന്നുണ്ട്, ചേച്ചി കീഞ്ഞുണ്ട്.
മണിയാട്ടൻ ആടി എത്തും.
അതെ, മണിയേട്ടനെ ആടുന്ന് കാണാം.
അപ്പൊ എല്ലാവരും ഉണ്ട്. അമ്മയും ഋഷിക്കും ഋത്തിക്കെല്ലാം ആടെക്കുന്നുണ്ട്.
അതെ, മണിയേട്ടനുണ്ട്.
ഹായ് ഹായ്. ഓക്കെ, അവർ രാവിലെ തന്നെ പണിക്ക് പോന്നെയാണ്.
പണിക്ക് പോകുന്നതാണ്.
പിള്ളേരും അങ്ങോട്ടേക്ക് നീങ്ങി. അപ്പൊ നമ്മളിനി ഇവിടുന്ന് പോകുമെന്ന് ആദ്യം തന്നെ നമ്മളിവിടുന്ന് നേരെ മുകളിലുള്ള ഭദ്രകാളേശ്വരി ടെമ്പിള്
പോവന്ന ഒന്ന് മുകളില് ഭദ്രകാളി അമ്പലത്തിലൊന്ന് കയറണം. അവിടെ കയറി അണ്ണുക്കായെല്ലാം ആക്കി എടുത്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അന്നുക്കൈ.
അണ്ണുക്കൈന്നാ പറയാ. അത് തേങ്ങ, പഴം, ഈ കർപ്പൂരം, ചന്ദനത്തിരി ഇതെല്ലാം ഉള്ളത് കൂടിയിട്ട് ഒരു അണ്ണുക്കൈന്നാ പറയല്. അപ്പൊ അത് മേടിച്ച് ഇവിടെ പൂജയാക്കിയിട്ട് നമുക്ക് നേരെ അങ്ങോട്ടൊക്കെ പോവാം.
അതെ, അപ്പൊ ഇന്ന് നമ്മൾ കർണാടകത്തിലെ കുറച്ച് പരിപാടികളാണ് കേട്ടോ.
അതെ,
അപ്പൊ നമ്മൾ കർണാടകത്തിലെ കവിന്റെ ഏറ്റവും സന്തോഷമുള്ള കുറച്ച് കാഴ്ചകൾ.
കാഴ്ചകളും എല്ലാം കാണാം.
ഇവിടെ വന്നാൽ പിന്നെ അവളെ അമ്മേൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് പിന്നെ സന്തോഷമല്ല.
അതെ അതെ അതെ,
ആർക്കായാലും അങ്ങനെയാണല്ലോ. അമ്മേൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ സന്തോഷം കൂടി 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 പോകും. അപ്പൊ നമുക്ക് പോവാ.
പോവാ,
ആദ്യം നമ്മൾ ഇടാമ്പലത്തിൽ പോവാം, എന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അങ്ങോട്ട് പോവാം.
പോവാ.
ഹായ്, പ്ലീസ്
ആ രാവിലെ തന്നെ ഒരു മഞ്ഞും പരിപാടിയിലുണ്ട്, ചെറിയൊരു മഞ്ഞും പരിപാടിയിലുണ്ട്. അപ്പൊ ആ കടയിൽ നിന്ന് നമ്മൾ ഈ കവിന്റെ അന്നുക്കായി മേടിക്കുന്നത്. നമുക്കത് മേടിച്ചിട്ട് പോവാം. കവിന്റെ ചങ്ങായി പറ. ഓ, ഞാൻ വെച്ച് ഇടുന്ന ഇല്ല. ഓ, അങ്ങനെ. ശരി, ഓക്കെ, ബൈ. എടാ അപ്പുറത്തുണ്ട് നമ്മള്.
നമ്മൾ അണ്ണുക്കൈ മേടിക്കട്ടെ, വരാം.
Okay okay. അദ്വിക്കും നിശ്ചിത്തും നമ്മളെ കവിന്റെ അയൽവക്കാന്ന് കേട്ടോ ഇതെല്ലാം. Karnataka K S R T C പോകുന്നുണ്ട്.
ശരി.
നമ്മളെ നാട്ടിൽ നമ്മളെ കണ്ണൂര് നമ്മൾ ബന്ധുക്കളുണ്ടല്ലേ? പൊയ്യൂർ റോഡല്ലേ? എവിടെ സ്ഥലം പറഞ്ഞേ?
kerala മുട്ട
കേരള മുട്ടക്ക്. നമ്മളെ നാട്ടിൽ കേരള മുട്ടക്ക് ബന്ധുക്കളുണ്ട് കേട്ടോ. ആരാന്ന് ശരിക്ക്?
എൻ്റെ മാമൻ.
മാമന്. മാമനാടിയാ കേട്ടാ. ഇവരുടെ വീട് തന്നെയാണ്. കവീന അൽവക്കാന്ന് പണ്ടേ കവീന എടുത്തിടന്ന ആളല്ലേ? അതാണ് മോനേട്ടാ.
എന്തെല്ലാം വിശേഷം?
മോനേട്ടാ കാസർഗോഡാണ്. പണ്ട് ഞാനിവിടെ വരുന്ന സമയത്ത് ഇവരെ രണ്ടാമത്തെ ആരോ ഒരാള് ഇളനീരുണ്ടായിരുന്നു ഇവിടെ.
അത് ആടിയാണ് ആ അങ്ങ് തായലേനു പീടിയ.
കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഞാൻ പെണ്ണ് കാണാൻ വന്നേ.
ആ, എന്റെ ചങ്ങായിയാന്നോള്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇതാ പെണ്ണ്.
അവള് എന്റെ ചങ്ങായിയാണ്.
ജസ്റ്റ് മിസ്. മോനേട്ടൻ കല്യാണം കഴിച്ചു. ഇല്ല മോനേട്ടാ, മോനേട്ട അപ്പുറം ഞാനിപ്പുറം വരും. ഏ
അതെ, നിങ്ങള് മറ്റോളെ കണ്ടെന്ന്.
സെറ്റാക്കി വെച്ചാ അല്ല, രണ്ടാമത്തെ ഓരോ നമ്മൾ kerala ത്തിന്റെ കല്യാണം കഴിച്ചോണ്ടത്.
അതെ, എന്റെ അടുത്തന്നെയാണ് മട്ടന്നൂർ
അതെ അതെ അതെ. അങ്ങനെ കുറെ ചരിത്രങ്ങളുണ്ട് കേട്ടാ. അവരുടെ വീട്ടിൽ നമ്മൾ പോയിന്, വീഡിയോയിൽ എടുത്തിനല്ലേ?
പോയിന്.
എയർപോർട്ടിൽ എടുക്കാം.
അതെ,
അതെ. മധുരമുള്ള പൂരി. കവി പൂരി അല്ലേ ഇത്?
പറയൂ, മധുരമുള്ളതാണ്, മധുരമുള്ള.
മധുരമുള്ള പൂരി പോലെ ഉണ്ടല്ലോ. ആ, ഇതെല്ലാം മധുരമുള്ളതാട്ടാ. രാവിലെ തന്നെ ചൂട് കടികളിലായി, എണ്ണക്കടികളിലും. രാവിലെ തന്നെ നമ്മൾ എണ്ണക്കടികൾ കഴിക്കുന്നില്ല, പക്ഷേങ്കിൽ പോകുന്ന വഴിക്ക് നമുക്ക് ചായ കുടിക്കാം.
അതെ, കോരികയെന്ന് പറയും. അപ്പൊ ഇത് നിങ്ങൾ ഒന്ന് ഒരു കല്യാണത്തിന് കഴിച്ചിന് പറഞ്ഞിട്ടില്ലേ, പപ്പടം പായസം കൂട്ടിയിട്ട് ആ സാധനം.
ആ, അങ്ങനെ നമ്മൾ വീടിന് തൊട്ട് മുട്ടിയിട്ടുള്ള അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ കല്യാണം കഴിഞ്ഞ ഒരുപാട് പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അതെ, ഇവിടുന്നാന്ന്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുട്ടീനെയും കൂട്ടി വന്നേരെ കവി
അതെ
ആ അതെ, അന്നേരം എനിക്ക് വരാൻ പറ്റിയില്ല.
ഇവിടെ വരാൻ വേണ്ടി നടന്നില്ല.
അതുകൊണ്ട് വിജുവേട്ടനും കുട്ടീനെയും കൂട്ടിയിട്ട് കാണിച്ചിനേനു. എന്നാലും ഞാനും കുട്ടിയും വിജുവേട്ടനും എല്ലാരും കൂടി പോവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എല്ലാരും കൂടി പോവാച്ചിട്ട് അപ്പൊ അങ്ങനെ എല്ലാം അന്ന് കയ്യില് മേടിച്ചിട്ട് നമ്മൾ വന്നു.
അതെ
പോവാത്ത പോയിട്ട് തൊഴുതിട്ടൊക്കെ ഇവിടുന്നാന്ന് തന്നെ നിങ്ങൾക്ക് കൈ പിടിച്ച് തന്നെ എൻ്റെ അച്ഛൻ.
അതെ
അതെ, എന്താ രണ്ടാളെയും കൂടി കൂട്ടി നമ്മൾ വരുന്നട്ടാ.
അതെ,
ആവ.
എടാ ബട്ടർ ഉണ്ടോ ഉള്ളില്? ആ
ഈ സ്റ്റെപ്പുകൾ കണ്ട, ഇത് ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിന്. എന്നാൽ ഇവിടെ വന്നാൽ ഇതിൻ്റെ ഒരു തണുപ്പും ഇവിടുത്തെ ഒരു എന്തോ ഒരു ഭയങ്കര രസമാട്ടാ. ആ തണുപ്പറിഞ്ഞൊരു ഇതുണ്ടാ മരം ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് അങ്ങനത്തോളം സ്റ്റെപ്പ്. കല്യാണം കഴിക്കാൻ വന്ന സമയത്ത് നമ്മൾ ആടുന്ന് ഇങ്ങനെ കാലം കഴിയിട്ട് ഇറങ്ങി വരുമ്പോൾ കവി മണിയാട്ടിന് ഇങ്ങനെ ഫാമിലി ആയിട്ട് ഇങ്ങനെ കൂട്ടി വരും. നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു ഇങ്ങനെ വരുന്നൊരു സീന്.
ഇതാ വഴി, ആ വഴി
ഏത് വഴിയാടാ?
നടന്നു വരുന്ന വഴി,
ഏ നടന്നു വരുന്നേ?
ഈ റൂട്ട.
അതെ.
ആര്?
അച്ഛൻ,
ഇടുന്നാന്ന് എൻ്റെ മോൻ, എൻ്റെ മോള്
അച്ഛല്ല, അമ്മ
അമ്മ, അമ്മയും അച്ഛനും.
ഇടുന്നാന്ന് എൻ്റെ മോൻ എൻ്റെ മോളെ കല്യാണം കഴിച്ച് കൊണ്ടുപോയില്ല. അതുകൊണ്ട് ഈടെ മക്കളെയും കൂട്ടിയിട്ട് ഇവിടെ വന്ന് എന്ന് തൊഴുകാന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നതാ.
ഈ സ്റ്റെപ്പിൽ നിന്ന് നമ്മള് കല്യാണത്തിന് ഫോട്ടോ എടുത്ത ഓർമ്മ ചേട്ടന്?
ഇടുന്നല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ആക്കിട്ട് പല്ലും കൂടാണ്ട് ആ ഫോട്ടോ ഇപ്പൊ ഉണ്ടല്ലേ കല്യാണത്തിന്?
ഞാനതൊക്കെ ഓർമ്മയുണ്ടായില്ല. പക്ഷെ ഇതിന് ഒരുപാടുണ്ടായിരുന്നു അല്ലേ ചെടി അന്നേരം?
ആ ആ ഇപ്പൊ എന്തെല്ലോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അമ്പലത്തില്.
ഈ രണ്ട് ഭാഗത്തും ഉണ്ടായിരുന്നു. കവി ഇവിടെ ഇടക്കിടക്ക് കല്യാണം ഉണ്ടാവുന്നു അല്ലേ?
ഇടക്കിടക്ക് കല്യാണം ഉണ്ട് ഇവിടെ, അടുത്തെല്ലാം ഉള്ളവരെല്ലാം ഇവിടെ തന്നെ കല്യാണം.
ഇവിടെ ഇരുപത്തിനാല് പരിപാടി.
ഇവിടെ നിന്നിട്ടാണ് കല്യാണം കഴിച്ചത്.
അതെ, ഇവിടെ നിന്നിട്ടാണ് താലി കെട്ടി.
മുന്നില് താലികെട്ടലാടാ.
അതെ.
തനുശ്രീ എത്രയിലാ പഠിക്കുന്നേ? ഫിഫ്ത്ത്, അഞ്ചിലാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മളെ ബട്ടറിന്റെ പേരക്കുട്ടിയാണ്.
ധാവണി അല്ലേ വി?
ആ, ഇത് ലാവണി ടൈപ്പാണ്.
നല്ല രസമായിട്ടുണ്ട് കേട്ടാ. ರೊಂಬ ಚೆನ್ನಾಗಿದೆ. അങ്ങനല്ല, ആ സോറി, ആ ತುಂಬ ಚೆನ್ನಾಗಿದೆ.
ತುಂಬ ಚೆನ್ನಾಗಿದೆ.
അപ്പോൾ നമ്മളിങ്ങനെ തൊഴുതിട്ടിറങ്ങി. ഇടുന്ന പൂ കിട്ടീനി, കവിയത്ത് മുടിച്ചോടിയിട്ടുണ്ട്. ഒന്ന് എൻ്റെ വകയും എനക്കും പൂ തന്നെ കേട്ടാ. ചേച്ചി welcome, good morning.
നിങ്ങള് വണ്ടി വരുമ്പോ ഇവിടെ കയറിയണം.
Good morning.
അപ്പോൾ അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നോക്കില്ല. അപ്പോഴേക്ക് നമ്മൾ ബാലേട്ടൻ വരുന്നുണ്ട്, കവിന്റെ മൂത്തേട്ടൻ മണിയാട്ടനാടാ കുശാൽ നഗറിൽ റെഡിയായി നിൽക്കുന്നുണ്ടല്ലേ,
അതെ, മൂത്താട്ട്.
കുശാൽ നഗർ എത്തിന്.
എത്തിയിട്ടുണ്ട്. ചായ ഒന്നും കുടിച്ചില്ല, ഒന്ന് വഴിക്ക് നമുക്ക് കുടിക്കാം, കുടിച്ചിട്ട് വരാം.
ചായ പോകുന്ന വഴിക്ക് നമുക്ക് കുടിക്കാം. ചേച്ചിയെല്ലാം ആക്കാന്ന് പറഞ്ഞു, നമ്മള് പിന്നെ വേണ്ട പറഞ്ഞിട്ടാന്ന്.
അതെ, ഒക്കളെ ബുദ്ധിമുട്ട് എനിക്ക് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്.
ഇതാ ഒരു വക പറ്റുമെങ്കിൽ തന്നെ രാവിലെ തന്നെ
ആ
ആക്കും.
പറയാണ്ടനാക്കുമല്ലോ.
എല്ലെങ്കിലും ഓളാക്കാന്ന് പറഞ്ഞിനി.
റെഡി ആക്കി വെച്ചിനെ, എല്ലാം റെഡി ഉണ്ടായി.
എല്ലാം ഞാൻ പറഞ്ഞ് ഒറ്റ പൊരുത്ത കയ്യില്ല ബുദ്ധിമുട്ട്.
തിന്നാ മതിയായിരുന്നു. ഞാൻ പറഞ്ഞോണ്ടെടുത്ത് ചൂടാതെ.
പെണ്ണുങ്ങൾ പെൺകുട്ടികളെ രാവിലെ എണീച്ചിട്ടുള്ള പടപ്പ് എനിക്ക് കയ്യിൽ.
നന്നേച്ചി നല്ല ഡ്രസ്സാണ് കേട്ടോ, നല്ല ചുരിദാർ, നല്ല കളറ്.
അടിപൊളിയാണ്, നല്ല കളറ്.
കവി നിന്റെ നല്ല കളറ്. ഞാൻ ഓൾറെഡി ഇന്നലെ വീഡിയോയിലേ പറഞ്ഞു.
ആത്ത് കേറിട്ട് വെച്ചാ
മലട്ടാ
ആ, അപ്പൊ നമുക്ക് അമ്പലത്തിന് പോകല്ലേ?
അപ്പൊ
അമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
പോയിട്ട് വരട്ടെ, വരും. ആ ഓക്കെ, വരും അങ്ങനെ. അപ്പം ഇന്നലെ രാത്രി നമ്മൾ പോയിനേനു, ഇന്ന് പിന്നെ അതിലൂടെ വീട്ടിലേക്ക് പോകണം.
അതെ,
അപ്പൊ അമ്മ താഴേക്ക് വന്നിയാണ്. പോയിട്ട് വരാമേ.
പോയിട്ട് വരാം. അമ്മ നമ്മളെ കൂടെ വരുന്നില്ല പറഞ്ഞ വെച്ചാല് അമ്മക്ക് അങ്ങനെ ദൂരെ യാത്രയൊന്നും പറ്റൂല. വണ്ടിയിൽ പോയാ പിന്നെ ഒന്നും കഴിയൂല. പിന്നെ അമ്മക്ക് ഇങ്ങനെ പോയാൽ ഛർദിയെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ അമ്മ വരുന്നില്ല പറഞ്ഞു. മാമൻ രണ്ട് മാമനതാ.
ഹായ് രാജേട്ടൻ, തമ്പിയേട്ടൻ എല്ലാരും കിട്ടിയ ഒപ്പരം.
ഹായ്. ഏടി പണി തുണ്ടിപ്പയാ.
പണി സുണ്ടിപ്പോ നിങ്ങൾ ആ പഞ്ചായത്തിൽ നിന്ന് നിങ്ങളെ മനസ്സിലായിട്ടില്ല.
ആ ഏട്ടനെ കൂട്ടാൻ നിന്നെയാന്ന്.
ശരി, വൈകിട്ട് കാണാം.
ഓക്കെ ഓക്കെ, വൈകുന്നേരം ഉണ്ടാവല്ലേ?
ഓക്കെ, ബൈ ബൈ.
ആ ആ
ഉണ്ടാവാ.
ആ
രാജാട്ടനെയും തമ്പിയേട്ടനെല്ലാം കണ്ടു.
തമ്പിയേട്ടനെയും ബാലേട്ടനെയും കണ്ട് ഇനി മണിയേട്ടനുണ്ട് അവിടെ, കുശാൽ നഗറുണ്ട്.
ബാക്കിയവർ രാത്രി വീട്ടിൽ അങ്ങോട്ട് വരും.
അതെ
ഇനി മണിയാട്ടനെയും കൂടി കാണാനുണ്ടല്ലേ ഇന്ന്.
അതെ. അപ്പൊ ഇത് കൊടകരല്ലിയാന്ന്. ഞാന് ഒമ്പതും പത്തും പഠിച്ച സ്കൂള് അങ്ങോട്ടാണ്.
കവിന്റെ സ്കൂളിൽ ഇതാണ്.
അതെ, ഇതല്ല, കുറച്ച് ഉള്ളോട്ട് നടക്കണം.
ഇവിടെ എല്ലായിടത്തും വലത്തോട്ട് കഴിഞ്ഞു. അതെ കഴിഞ്ഞു.
ഇവിടെ ബസ് ഇറങ്ങിയിട്ട് ഉള്ളോട്ട് നടക്കണം.
സ്കൂളിൽ പഠിച്ചതല്ല പോയത്. ആ ഇപ്പൊ കറക്റ്റായി. നമ്മുടെ നാട്ടിൽ നിന്നെല്ലാം പണ്ടേ പറയുന്ന ഒരു ഇതാണ് കുശാൽ നഗർ.
കുശാൽ നഗർ,
പേട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മടിക്കേരി നമുക്കറിയില്ല, മൈസൂര് കുശാൽ നഗർ അങ്ങനെ പറയാ.
മൈസൂർ. അതെ.
ആ കുശാൽ നഗറിൽ നമ്മളിപ്പോൾ ഉള്ളേട്ടാ.
പോലത്തെ ചായ.
പോലെ ബൈക്ക് കിട്ടില്ല അന്ന്.
ആ
ഇപ്പൊ കൊടകിലെ മുതലാളി വരുന്നുണ്ട്. ഹായ് സർക്കാർ.
Good morning. Hi.
Hi.
മണിയാട്ടനെ തീരുണ്ട്. മണിയേട്ടാ നേരത്തെ എത്തീന?
അവിടെ ഒരാളിനെ ബാക്കിൽ നിർത്തിന്.
ആ വേഗത്തിലെത്തീന്, പത്ത് മിനിറ്റായി എത്തിയിട്ട്.
ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയി. ആ, എന്താ പറഞ്ഞ, ഞാൻ വരുന്നത് ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ, നിങ്ങൾ ഇരുപത് കിലോമീറ്റർ, അപ്പൊ കണക്കായി.
ആ നമ്മൾ ലേറ്റായി, പക്ഷെ നമ്മൾ നൂറ് കിലോമീറ്ററിന് മുമ്പ് ഓടീനി, അതുകൊണ്ട് ഒരു കണക്കന്നെ.
അതെ അതെ. ആ.
അപ്പോൾ ഇനി എന്താ പരിപാടി? നമ്മളെ
നമുക്ക് ഇവിടെ നിന്ന് അവിടേക്കുള്ള സാധനങ്ങൾ എടുത്തിട്ട് പോവാ.
നമ്മൾ അവിടെ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കണ്ടേന്ന്, എല്ലാ ഭക്ഷണവും ഉണ്ടാക്കിയിട്ട് അങ്ങനെയുള്ളൊരു പരിപാടിയാണ്.
അതെ അതെ. ആ
പിന്നെ ഫാമിലി ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക, കഴിക്കുക,
അതെ, നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് കോഴിയെല്ലാം മേടിക്കുമല്ലേ, എന്നിട്ട് അവിടെ തന്നെ കുക്കിംഗ് ആക്ക, അവിടെ തിന്നിട്ട് ഇങ്ങോട്ട് വരാം.
അവിടെ നിന്ന് തന്നെ കഴിക്കുക, വരിക.
എന്നാ പിന്നെ അവിടെ സമയം കിട്ടുമ്പോ പറയാ, എനക്ക് ഇപ്പൊ അലിയന്റെ ചാനലില് ഒരു പ്രൊമോഷൻ ആക്കിയിട്ട് ഇപ്പൊ ലേശം നമ്മൾ തിരക്കായി പോയിന്. അതിക്ക് ആൾക്കാർക്കൊരു thank you പറയണോ, അത് സമയം കിട്ടുമ്പോൾ ഒരു വിവരമായിട്ട് ഒരു ഇത്ര നീളുണ്ട് പറയാം.
ആ അത് പറയാം, അത് പറയാം. അതുപോലെ തന്നെ സാധനം വേണ്ടവർക്ക് നമുക്ക് നമ്പറും കാര്യമെല്ലാം കൊടുക്കാം, അതും പറയാം ലാസ്റ്റ്.
അതെ ആ അതെ അതെ ആ ആ ഉണ്ട് ഉണ്ട്.
സാധനം എടുത്തിനാ ഇന്ന് വണ്ടിയിലുണ്ടാ, നമുക്ക് ആടുന്ന് കാണിക്കാം കാണിക്കാം.
ആ ആ
അപ്പോൾ അത് കാണിക്കാം കേട്ടോ. മണിയാട്ട കടയിലെ സാധനങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ
അതെ
നമ്പർ കാര്യമെല്ലാം കൊടുക്കാം, അതിൽ പറഞ്ഞാൽ വീട്ടിലെത്തിച്ചേരും.
ആ
അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളാണ്.
ആ
എന്തായാലും ഉണ്ട് മണിയേട്ടാ, ഒന്ന് വെറുതെ ഒന്ന് ഒറ്റയടിക്ക് പറയൂ.
എന്തെല്ലാം ഉണ്ട് പറഞ്ഞാൽ സ്പൈസസ് ഐറ്റം എല്ലാം ഉണ്ട്. അതിലിഞ്ഞ് പ്യൂർ
കൊടയിൽ കിട്ടുന്ന എല്ലാ സ്പൈസ് ഐറ്റവും ക്വാളിറ്റി ഉള്ള നേരിട്ടിട്ടുള്ള
ആ പിന്നെ അത് കൊടകത്തെ പ്രത്യേകിച്ചിട്ട് കാപ്പിപ്പൊടി, തേന്, പിന്നെ ചായപ്പൊടി, ഇതെല്ലാം ഇരുന്നൂറ് ശതമാനം പ്യൂറ്. നമ്മളുടെ അടുത്ത് കുറെ ആൾക്കാർ മേടിച്ചിന്. ഇപ്പോ നമ്മളുടെ അടുത്ത് മേടിച്ച ആൾക്കാര് ഇതേ ഇപ്പൊ നമ്മളുടെ അളിയന്റെ ഈ ചാനലിൽ ഒരു കമന്റ് ഇട്ടെങ്കിൽ നമ്മളുടെ അടുത്ത് മേടിച്ചത് എങ്ങനെയുണ്ട് അതേപോലെ പറഞ്ഞാൽ മതി, എക്സ്ട്രാ ഒന്നും പറയണ്ട. അപ്പോ ഇനി മേടിക്കാനുള്ള ആൾക്കാർക്ക് ഒരു വിശ്വാസം വരും. അപ്പൊ മേടിച്ചിട്ട് യൂസ് ആക്കിയവർക്ക് അറിയാം ഇത് എങ്ങനെയുണ്ട് ക്വാളിറ്റിന്ന്. അപ്പൊ ദയവ് ചെയ്തിട്ട് അതൊന്ന് ആക്കിയാൽ മതി. പിന്നെ എനിക്കൊരു കുറെ ലോങ് ആയിട്ട് ഒരു thank you പറയണോ, പിന്നെ അത് നമുക്ക് അവിടെ സമയം കിട്ടുമ്പോൾ പറയാം വിവരമായിട്ട്.
സമയം കിട്ടുമ്പോൾ പറയാം, അത് ആടെ പോയിട്ട് ഞാൻ പറയാം. ഓളും ഉരുണും വെള്ളം എടുത്തിട്ട് അങ്ങ് പോയി, ഞമ്മള് വണ്ടിയിലായി. അപ്പൊ നമുക്കിനി നേരെ അവരെ വേക്കിൽ തന്നെ പോവാ.
അതെ,
ആ, ഇത് ഇഡ്ഡലി, ഇതിന് ബട്ട്ല ഇഡ്ഡലി പറയും ഇവിടെ.
ബട്ട്ല ഇഡ്ലി, ബട്ട്ലത്തിലുള്ള ഇഡ്ലി.
ബട്ട്ല ഇഡ്ഡലി. ഉം.
നമ്മളെ ബട്ട്ല പറഞ്ഞാൽ വലിയ പാത്രം, പിന്നെ ബട്ട്ലത്തിൽ ഉണ്ടാക്കുന്ന ഇഡ്ഡലി ആട്ടെ വലിയ ഇഡ്ഡലി. അതായത് ഒന്ന് നിന്നാ നാലെണ്ണം നിന്നതിന് സമാനം.
ആ സമാനം.
ഒരു ഒന്നൊന്നര ഇഡ്ഡലി വരുന്ന ഇഡ്ഡലി. അതായത്
ഇഡലി.
ഹാപ്പി ആണല്ലോ പുള്ളി.
അപ്പൊ ഇതിന്റെ ഒരു ഉദ്ദിന വടയുണ്ട്, ഉം, പിന്നെ ചട്നി, രണ്ട് ഐറ്റം ചമ്മന്തിയും പിന്നെ സാമ്പാറും, പരിപ്പ് സാമ്പാറും.
ഉദ്ദിനവട, ചട്നി, സാമ്പാർ. അത് ആദ്യം ബാലാട്ടിന് കിട്ടിയ അഹങ്കാരത്തിലാ ബാലാട്ടിന് ഇരിക്കുന്നത്. ഞമ്മക്കും കിട്ടും കേട്ടാ. ചായ കുടിക്കാൻ വെച്ച ഹോട്ടലിന് തൊട്ടിപ്പുറത്ത് തന്നെ ചോളം കേട്ടാ.
അതെങ്ക?
നമ്മളൊരു തനി ഗ്രാമത്തിലോട്ടാ പോന്നെ.
അതെ,
കുറെ കൃഷി സംഭവങ്ങൾ കാണുന്നുണ്ട്. സാധാരണ നെൽകൃഷിയുണ്ട്, ചോളമുണ്ട്, പിന്നെ പുകയില, അതുപോലെ തന്നെ ഇഞ്ചി.
നെല്ല്, അതാ അരിന്റെ നെല്ല്.
ആ, കർണാടകത്തിൽ കാണുന്ന സാധാരണ ഇങ്ങനത്തെ കൃഷികളല്ലോ ഇങ്ങനെ.
നെല്ല് ഇവിടെ അധികം പൊന്തത്തിൽ വീട് എടുക്കൂല, തണുപ്പുള്ള രാജ്യമായ കൊണ്ട് അങ്ങനെ താത്തിട്ട് തന്നെയാണ് എടുക്കല്. അത്രേ വേണ്ടൂ അല്ലേ ചേട്ടാ?
ഇവിടെ ഭയങ്കര തണുപ്പല്ലേ. പിന്നെ വീട് എന്ന് പറഞ്ഞാല് അത്രേ വേണ്ടു, സമാധാനം ഉണ്ടാണെന്നാണ്.
അതെ, സമാധാന സന്തോഷം ഉണ്ടായ അത് കൂടാണെങ്കിലും
പക്ഷേങ്കില് അതെ
വളരെ സുന്ദരമാണ്. കർണാടകത്തിലെ ഉള്ളോട്ടുള്ള ഗ്രാമത്തിന്റെ ഉള്ളിലെത്തിയേട്ടാ.
അതെ.
മുത്താറി കൃഷി.
മുത്താരി കൃഷി. ആ ഇത് മുത്താരി കേട്ടാ, മുത്താരി മുത്താരി കൃഷിയാണ്.
മുത്താറി, ആ മുത്താറിയ ഇത് വെച്ചു.
സൈഡിൽ മുത്താരി കൃഷി. ഇതണ്ടാ ഗ്രാമത്തിന്റെ സിമ്പലാണ് ഇവിടുത്തെ. ഇത് ഏതറിയാ?
എത്തിനാട് ചേട്ടാ?
എത്തിനഗാടി.
അതമ്മളെ
അപ്പൊ കാളവണ്ടീനെ ഇവര് എത്തിനഗാടി എന്നാ പറയാട്ടാ,
അതെ,
നമ്മള് പണ്ട് പൊനത്തില് മോളെ മുത്തറി കൈ കൊണ്ട് ചാടും.
അമ്മ കാളവണ്ടി കണ്ട
ആ ആ ഇതിനെ കൊണ്ടാന്നും തോന്നുന്നു പണ്ടെല്ലാം നെല്ല് ചവിട്ടിക്കല്.
എത്തിനഗാടി. വേറൊരു ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ കവാടം കണ്ട ഇടത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആ സൈഡിൽ നോക്കട്ടെ.
പുഴ.
പണ്ട് നമ്മളിവിടെ വരുമ്പോ ഇത്രപ്പാട് ബിൽഡിങ്ങും കാര്യമൊന്നുമില്ല.
അതെ,
ഇവിടെ ഒരു മരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ആ ഒരു വലിയ മരം, ആലമരം ഉണ്ട് ഇതിനവിടെ.
ചെറിയ നമ്മൾ വണ്ടിയുടെ സൈഡാക്കാം അല്ലേ? നമ്മളങ്ങനെ അമ്പലത്തിലെത്തി. ഏട്ടാ പൂവും കൊണ്ട് നമ്മൾ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ആ വരാം വരാം വരാം. അവർക്ക് പെണ്ണുങ്ങൾക്ക് പൂ കൊടുക്കാനാണ്.
ഇത് ഇത്ര ദിവസം ആൾക്കാർ പൊതിഞ്ഞിട്ടുണ്ടാവും.
പറ ചേട്ടാ.
ഈ ചൊവ്വാഴ്ച ഉണ്ടെന്ന് എപ്പോ ലേശം ഫ്രീ ആയിട്ടുണ്ടാവും. ഇപ്പൊ ജനങ്ങൾ കുറവുണ്ട്.
അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഈ അരസിയെട്ടമ്മ ഈ ടെമ്പിളിലാണ്.
അതെ,
ചെറിയ ചെര
ചെറിയ ചേറ ചെറിയ ആട്ടയിൽ മുട്ടിയിട്ട്
വിറക്കൽ കോട്ട.
നമ്മൾ ഇടാന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഈ അമ്പലത്തിലൊന്ന് തൊഴുത്. ഇവിടെ പണ്ട് ഇങ്ങനെ അമ്പലം ബിൽഡിംഗ് ആയിട്ടുണ്ടായിട്ടില്ല.
ഇവിടത്തെ ഇനി മെയിൻ ഇതിന്റെ സംഗതി എന്താ പറഞ്ഞാൽ, ഈ അമ്പലത്തിക്ക് വന്നാൽ പൊതുവെ നമ്മൾ വേറെ അമ്പലത്തിക്കെല്ലാം കയറിയെങ്കിൽ നമ്മൾ എന്ത് പൂജ സാധനം കൊണ്ടുവരും, അതിനെ പട്ടൻ്റെ അടുത്ത് കൊടുക്കും. പട്ടൻ അതിനെ പൂജ എല്ലാം ആക്കിയിട്ട് നമ്മളുടെ കൈക്ക് തരും.
പൂജാരി
ഇവിടത്തെ പ്രത്യേകത എന്താ പറഞ്ഞാൽ നമ്മൾ എന്ത് കൊണ്ടുവരുന്നുണ്ട് നമ്മൾ തന്നെ സ്വന്തം പൂജയാക്കുക. പൂജയാക്കിയിട്ട് അവിടെ മുമ്പിൽ പോയ ഈ നമ്മുടെ ഈ അരശിക്കെട്ടമ്മൻ്റെ മൂർത്തി ഉണ്ടല്ലേ, അവിടെ പോയിട്ട് നമ്മൾ തൊയ്തിട്ട് നമ്മളുടെ കാര്യം നോക്കാൻ ഇറങ്ങിയാൽ മതി.
ഈ ഒരു അമ്പലത്തിൽ പറഞ്ഞാൽ നമ്മൾ കുടുംബമായിട്ട് വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും ഒരുമിച്ചിട്ടിരുന്ന്, നോൺ വെജ് ആണ് കേട്ടോ, നോൺ വെജും വെജും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി കുടുംബസമയം ഇരുന്ന് ഭക്ഷണം കഴിക്കുക സമാധാനത്തിൽ. ഒരു ദിവസവും കുടുംബം എല്ലാവരുമായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ രീതി. അപ്പോൾ അങ്ങനെ ഇവിടെ വരുമ്പോൾ പറഞ്ഞാൽ ഇവിടെ നമ്മളിനിയിപ്പോൾ വന്ന് തൊഴുത് ഇതിനുള്ള തൊഴുത്. പണ്ട് ഇവിടെ വരുമ്പോൾ ഒരു മരം മാത്രം ഉണ്ടായിട്ടില്ല, ഇപ്പം ബിൽഡിങ്ങും കാര്യമെല്ലാം വന്ന് ചെറുങ്ങനെ. അപ്പോൾ അങ്ങനെ വന്ന് തൊഴുത് ഞാൻ ആദ്യമായിട്ട് വരുമ്പോൾ അങ്ങനെ ഉണ്ടായത്, ഒരു മരം മാത്രം ഉണ്ടായത്, ഒരു കല്ലും. അപ്പോൾ അതിന് എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ അപ്പുറത്ത് അപ്പുറം ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാ എല്ലാ സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നമ്മൾ ഉണ്ടാക്കുക. ഇവരെന്ന് പറഞ്ഞാൽ നല്ല എന്തെല്ലോ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവിടെ ഉണ്ടാക്കുക. ആ ഭക്ഷണമെല്ലാം ഇവിടെ വന്നിട്ടൊന്ന് ഇവിടെ ഒന്ന് വെച്ച് അതിന് ശേഷം നമ്മൾ കഴിക്കുക. അപ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കുക, സമാധാനത്തിൽ ഇരുന്നിട്ട് ഫാമിലിയായിട്ട് കഴിക്കുക, അങ്ങനെയുള്ള ഒരു ഇതാണ് കേട്ടോ ഇവിടെ. എല്ലാവരും ഒരുമിച്ചിട്ട് ഒരു ഒരു കുടുംബസമേതം വന്നിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു സംഭവം അതൊരു ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള ഇതാണ്. വെച്ചാൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനും.
താറാവ് നീന്തുന്ന.
അതെ, ഇവിടെ തൊഴുത് നമ്മൾ പുറത്തിറങ്ങി ഭക്ഷണം വെക്കലാണ്.
അതെ, ഇനി ഭക്ഷണം വെക്കാൻ പോവണോ?
കർണാടക സ്റ്റൈലിലുള്ള നല്ല ഇവരെ ഇവരെന്നെ ഫാമിലി തന്നെ ആക്കുന്ന രുചികരമായിട്ടുള്ള ഭക്ഷണമാണ്.
അതെ, ഭക്ഷണാന്ന്.
അത് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ആടെ ഇങ്ങനെ റൂം പരിപാടിയിൽ നോക്കാൻ മണിയേട്ടൻ പോയിട്ടുണ്ട്.
അതെ
അതിനിപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഇനിയിപ്പോൾ വൈകുന്നേരം മൂന്ന് മണി വരെ ഇരുന്ന ആ ഫുഡ് ഉണ്ടാക്കലും പരിപാടികളിലാണ്. അപ്പോൾ ഇന്നങ്ങനെ വരുന്ന കാഴ്ചകളിലായിട്ട് ഇനിയിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നമ്മൾ വേണ്ടി പോകുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് ഫാമിലിയായിട്ട് അവിടെ ഫുഡ് ഉണ്ടാക്കുന്ന വിശേഷങ്ങളിലായിട്ടുള്ള വീഡിയോ ആയിട്ട് നാളെ വരാം.
അതെ, ബൈ.
അതുവരെ എല്ലാവർക്കും.
ഉം.